ജ്വാലാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് സാംസ്കാരിക സമ്മേളനവും കലാസാഹിത്യ പരിസ്ഥിതി പുരസ്കാരങ്ങളുടെ വിതരണവും ജൂലൈ ഇരുപത്തിയേഴിന് ആറ്റിങ്ങലിൽ നടത്തുമെന്ന് സംഘാടകർ. Attingal മുനിസിപ്പൽ ലൈബ്രറി ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. ജ്വാല കവിതകൾ സാഹിത്യവേദിയുടെ വാർഷികാഘോഷമായ ജ്വാലാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നോടിയായി ആറ്റിങ്ങലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് വിവരങ്ങൾ അറിയിച്ചത്. സാംസ്കാരിക സമ്മേളനം ഡോക്ടർ ദിവ്യ എസ് അയ്യർ I A S ഉദ്ഘാടനം നിർവഹിക്കും.
ആ, സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ, വിദ്യാഭ്യാസ രംഗത്തുള്ള ബഹുമുഖ പ്രതിഭകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭം കുറിക്കപ്പെട്ട ജ്വാലാ കവിത വർഷം തോറും നടത്തി വരാറുള്ള അവാർഡ്, സാഹിത്യ പുരസ്കാര അവാർഡ് വിതരണങ്ങൾ, അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ജ്വാലാമൃതം, അത് ഓരോ വർഷത്തെയും വർഷത്തെയും കൂടി ആഡ് ചെയ്താണ് അതിനറിയപ്പെടുന്നത്. ഈ വർഷത്തേത് ജ്വാലാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് Attingal മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ വെച്ച് സംസ്ഥാന തുറമുഖ വകുപ്പിൻ്റെ ആദരണീയ ആദരണീയയായ സെക്രട്ടറി ഡോക്ടർ ദിവ്യ എസ് അയ്യർ ഉദ്ഘാടനം നിർവഹിക്കുകയും Live India Live in India എന്ന പ്രഭാഷണ പരമ്പരയിലൂടെ ശ്രദ്ധേയനായ പത്തനാപുരം സ്വദേശി ഡോക്ടർ എം എം ബഷീർ മുഖ്യപ്രഭാഷകനായും doctor V Sunil Raj
Live India Live for India പ്രഭാഷണ പരമ്പരകളിലൂടെ പ്രശസ്തനായ ഡോക്ടർ എം എം ബഷീർ കുന്നിക്കോട് മുഖ്യ പ്രഭാഷണവും പ്രശസ്ത novelist U K Kumaran, doctor V Sunil Raj, കവിയും ഗാനരചയിതാവുമായ ഡോക്ടർ വി സുനിൽ രാജ്, പ്രശസ്ത കാഥികൻ ഐലം ഉണ്ണികൃഷ്ണൻ, പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ വാവ സുരേഷ്, പ്രശസ്ത ഫോക്ക് സോങ് ഗായകൻ അജിൽ മണിമുത്ത് തുടങ്ങിയവർ പങ്കെടുക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കും. Attingal എലഗൻസ് എൻട്രൻസ് കോച്ചിംഗ് സെന്ററിൽ നടന്ന മാധ്യമ സമ്മേളനത്തിൽ ജ്വാല president V Sandeep Vasudevan, ambassador Manoj K C, secretary Anjali Jayapal, joint secretary Athira Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
malayalam സാഹിത്യത്തിലെ വ്യത്യസ്തരായ നിരവധി എഴുത്തുകാരെയും അതുപോലെ തന്നെ കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ, സംഘടനയെ കൂടുതൽ പ്രൊഫഷണൽ ആക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തവണ നമ്മൾ കുറെ അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. ആദ്യമായിട്ട് malayalam ത്തിന്റെ പ്രിയ നോവലിസ്റ്റ്, തക്ഷൻകുന്ന് സ്വരൂപം എന്ന പുസ്തകത്തിന് ശ്രീ യു കെ കുമാരൻ എന്ന പ്രിയപ്പെട്ട നോവലിസ്റ്റ് അർഹനായിരിക്കുകയാണ്. രണ്ടാമതായിട്ട് കവിയും ഗാനരചയിതാവുമായ ഡോക്ടർ വി സുനിൽരാജ് സാറാണ്. അദ്ദേഹത്തിന് kerala പാണിനിയുടെ പേരിലുള്ള ജ്വാല എ ആർ രാജരാജവർമ്മ പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായിരിക്കുകയാണ്. ജ്വാലയുടെ ഈ വർഷത്തെ വി സാംബശിവൻ പുരസ്കാരം നേടിയിരിക്കുന്നത് പ്രശസ്ത കാഥികൻ ശ്രീ ഐലം ഉണ്ണികൃഷ്ണൻ സാർ അവർകളാണ്. ഒപ്പം തന്നെ പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനുള്ള അവാർഡ് നേടിയിരിക്കുന്നത് ശ്രീ വാവാ സുരേഷ് അവർകളാണ്.
വാവാ സുരേഷ് സാറിന് കൊടുക്കുന്നത് ഡോക്ടർ സലിം അലിയുടെ പേരിലുള്ള പരിസ്ഥിതി പുരസ്കാരമാണ്. ഒപ്പം തന്നെ ജ്വാലയുടെ കാളിദാസ സാഹിത്യ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്നത് പ്രശസ്ത കവി ശ്രീ മനോജ് കെ സി അവർകളെയാണ്. ശ്രീ സന്ദീപ് വാസുദേവൻ, കവിയും കഥാകാരനുമായ അദ്ദേഹത്തിന് നൽകുന്നത് ഈ വർഷത്തെ ജ്വാല കാവാലം സാഹിത്യ പ്രതിഭാ പുരസ്കാരമാണ്. ശ്രീമതി അഞ്ജലി ജയപാൽ, പ്രശസ്ത ചെറുകഥാകൃത്ത് സാമൂഹ്യ പ്രവർത്തകയുമായ ശ്രീമതി അഞ്ജലി ജയപാലിന് ജ്വാലയുടെ ഉറൂബ് സ്മാരക സാഹിത്യ പുരസ്കാരം നൽകി ആദരിക്കുന്നു. ശ്രീ മോഹൻദാസ് എവർഷൈൻ ചെറുകഥാകൃത്താണ്. അദ്ദേഹത്തിന് ഈ വർഷത്തെ ജ്വാല തകഴി സാഹിത്യ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്നു. ഒപ്പം തന്നെ ജ്വാലയുടെ പ്രിയ കവിയും കഥാകൃത്തുമായിട്ടുള്ള ശ്രീ മുഹമ്മദ് ലത്തീഫ് തൃശ്ശൂരാണ്. അദ്ദേഹത്തിന് ഈ വർഷത്തെ ജ്വാലയുടെ ഇടശ്ശേരി സാഹിത്യ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്നു. പ്രിയ എഴുത്തുകാരി ശ്രീമതി ആതിര ഷാജി, കവയിത്രി, അദ്ദേഹത്തിന് ഈ വർഷത്തെ എൻ എൻ കക്കാട സാഹിത്യ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.